ഇന്ന് അടുക്കളയിലേ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി, ഒന്നും വീഡിയോ പിടിച്ചില്ല. അത് പിള്ളേരുടെ ചോറ്, മുട്ടക്കറി ഉണ്ടാക്കി, കോഴിക്കാല് കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, ഇടിയപ്പം, ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അത് ഒന്ന് ശരിയാക്കണം. ഇത് കപ്പളങ്ങാപ്പഴം ഇന്നലെ മേടിച്ചതാണ്. ഇത് പിള്ളേർക്ക് ചോറ് കൊടുക്കാനുള്ള പാത്രം കഴുകി വെച്ചേക്കുന്നത്. കുറേ കോവയ്ക്കുണ്ട് കണ്ടോ, കോവയ്ക്ക. പിള്ളേർക്ക് കൊടുക്കാനുള്ള കോഴിക്കാലുണ്ട്. ഇതൊന്ന് ചൂടാക്കാൻ വെക്കണം. രാവിലെ അവർക്ക് ഭക്ഷണം കൊടുത്തേക്കുവാണ്. ഇത് ഇതുകൊണ്ട് ഒരാളൊന്ന് കിടക്കണേ, അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് സൗണ്ട് കേൾക്കണോണ്ട് പേരിയ, എനിക്ക് പേരി, ഭയങ്കര പേരിയ, അതാ അങ്ങനെ കിടക്കുന്നത്. ഇപ്പം ഉണർന്ന് അന്നേരം തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിരുന്ന മറന്നുപോയി. ഇത് കൂടെ കഴുകി പ്ലാസ്റ്റിക്കുകാർക്ക് കൊടുക്കും. പുറത്തേക്ക് ഇട്ടേക്കുവാണെങ്കിൽ ഞാനത് പിന്നെ എടുത്ത് ഒരു പാത്രം ഒരു ചാക്കിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കണേ നമുക്ക് വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് ഇട്ട് വയ്ക്കാം. മറ്റേ ഒരു സുനായില്ലേ, ആ സുനായി ഇത് സെപ്പറേറ്റ് എടുത്ത് കഴുകിയിട്ട് വേണം ബാക്കി പണി ചെയ്യാൻ. അല്ലെങ്കിൽ അവർ വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് ഈ മഞ്ഞ കളറുണ്ടെങ്കിൽ അത് കളയണം കേട്ടോ. ഇത് വെള്ളം ഒഴിച്ച് ചാടി പോലെ ഉപ്പും കൂടെ ഇട്ടിട്ട് പിന്നെ ഞാനുമോൾ ഉറങ്ങണ ഉറക്കം നോക്ക്. ഞാനുമോൾ എന്നാ ഉറക്കം അത്. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണോണ്ട് ഇവിടെ നിൽക്കണം. ഞാൻ ഇപ്പോൾ ആ മുറിയിലേക്ക് പോയാൽ അവളും അങ്ങോട്ട് പോകും. കോഴിക്കാൽ ഏകദേശം ചൂടായി വരുന്നുണ്ട്. നല്ലപോലെ ചൂടായിട്ട് വേണം. ഇന്നലത്തെ അല്ലേ. ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. ചൂടാറാനായിട്ട് തുറന്നു വെക്കാം. ചൂടാറാനായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെക്കട്ടെ കേട്ടോ. ഇന്നാണെങ്കിൽ കുറേ പണികളുണ്ട്. ഇന്ന് അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കണം. നന്നായിട്ടല്ല ഇരിക്കണമെന്ന് അവരറിയണ്ടല്ലോ എന്ന് ഓർത്താ. ഇതൊന്ന് ചെത്തി വെക്കട്ടെ, കുറച്ച് തിന്നാം.
പച്ചക്കറി തൈ. ഇത് മുളക്, കൊമ്പൻ മുളകാണ്. നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം, കൈവെള്ളം കൊടുക്കണം എന്ന് പറയും. ഇത് തക്കാളി പഴുത്ത പോലെ ഇരിക്കണേ, മേടിച്ചപ്പോൾ തന്നെ അങ്ങനെ ഇരുന്നാണേ.
ഇന്ന് ഉരുളിക്കകത്ത് ഉണ്ടാക്കാമെന്ന് ഓർത്തു ചിക്കൻ കറി. ചിക്കൻ വാങ്ങിച്ചായിരുന്നു. ചിക്കന് കപ്പ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ശകലം വെള്ളമുണ്ട്. അത് പറ്റിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ചിക്കന് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുമായിരുന്നു. ചെറിയൊരു തണുപ്പുണ്ട്. അത് സാരമില്ല, തണുപ്പ് പോകാൻ നോക്കും തിന്നാലും.
രാത്രിയായാലും പണി തീരില്ല. അല്ലേ വേറെ പാത്രത്തിലാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വറക്കണം. ഇതാണെങ്കിൽ ഇങ്ങനെ ശരിക്കും വറക്കണ്ട, തിരിച്ചും മറിച്ചിട്ടിട്ടങ്ങ് ഇളക്കി പൊക്കി എടുക്കുക. ഒരു ദിവസം എന്തോരം പണികൾ ചെയ്താലല്ലേ ഒരു ദിവസം തീർന്നു പോണതെന്ന് ഓർത്ത് നോക്കി. ഞാനിന്ന് എന്തൊക്കെ ചെയ്തു, അടിച്ച് വാരി തുടച്ച്, തുടയ്ക്കലൊന്നും എന്നും ഇല്ല കേട്ടോ, മുഷിയുമ്പോഴാണ് തുടയ്ക്കണത്. ആ അരപ്പുണ്ടായിരുന്നത് ഞാൻ കരളിൻ്റെ ആ സാധനത്തിലേക്ക് വെച്ചേക്കുവാണ്. അത്തേലേക്ക് അരപ്പ് പിടിക്കില്ല. തോമിക്കുട്ടൻ അമ്മേനെ നോക്കിയിരിക്കുകയാണോ തോമിക്കുട്ട? പിന്നെ ആ അമ്മയുടെ തോമിക്കുട്ടനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, തോമിക്കുട്ടനെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. നാനും അവിടെ കിടക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ തേങ്ങാക്കൊത്തങ്ങ് കൊത്തിയിട്ടു. ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് മൊരിഞ്ഞോളും.
കൈ ഇങ്ങനെ ഇതിനകത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ട. ഇനി നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് സവോളയൊക്കെ വഴറ്റിയെടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്താൽ മതി. ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് വഴറ്റാൻ നോക്കാം. ഈ ഉരുളിക്കകത്ത് വറുത്താനുള്ള ഗുണം എന്നാന്നറിയാം, എണ്ണ കണ്ട തെളിഞ്ഞു വരും. ഞാനത് സവോളയൊക്കെ വഴറ്റി വെച്ച് വഴറ്റി ഈ അടുപ്പത്ത് വെച്ച് ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് മസാലപ്പൊടി ചേർത്താൽ മതി. ഒരുപാട് വേണ്ട, ഇതിന് ആവശ്യത്തിന് മസാലയുണ്ട്. അതുകൊണ്ട് ചാറിനും ഈ സവോളയ്ക്കും ആവശ്യമായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരുന്നുണ്ടല്ലോ. ജാനിക്കുട്ടിക്ക് പേടിയാ. ജാനിക്കുട്ടി അവിടെ തല ഉറങ്ങുമായിരുന്നേ, തല ഒക്കെ വെച്ചോണ്ടിരിപ്പുണ്ട്. ഓടി വരും ഇങ്ങോട്ട്. വന്നു വന്നു വന്ന് കാണണം, പേടിച്ച് കുറിയ കണ്ടോ, നമുക്ക് പേടിയാ. ഇതിനകത്തേക്ക് ഇടാം. ഇനി നല്ല പോലെ ഇങ്ങോട്ട് ആ അരപ്പിട്ടയിലേക്ക് ചേരാൻ പാകത്തിന് ഇങ്ങ ഇങ്ങനെയാണ് റോസ്റ്റ് ചിക്കൻ ഉണ്ടാക്കണം. വെള്ളം ചേർക്കാണ്ടുള്ള റോസ്റ്റഡ് ചിക്കൻ. ഇങ്ങനെ വേണ്ടവർക്ക്, എനിക്കിങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണേ. പിന്നെ കപ്പ ഉണ്ടാക്കണ്ട, അന്നേരം കപ്പയ്ക്ക് ചാറ് വേണമല്ലോ, അതുകൊണ്ട് വെള്ളം ചേർക്കാം. വെള്ളം ഒഴിക്കുവാണേ. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർക്കണം കേട്ടോ. ഒരു പൊടിക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാലും മതി. ഞാൻ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ ആ പാത്രത്തിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാൻ സവോളയ്ക്കൊക്കെ ഉപ്പ് ഇട്ടായിരുന്നു. ഇനി ഇങ്ങനെ ഇരുന്നാൽ നല്ല പോലെ തിളച്ച് നമ്മുടെ ഇതിൻ്റെ അടപ്പ് എടുത്തോണ്ട് വരട്ടെ. അടപ്പ് എന്ത് ചെയ്യും? അടച്ച് വെച്ച് തീ കുറച്ച് വയ്ക്കുവാണെങ്കിൽ നല്ല കുറച്ച് സമയം ഇരുന്ന് നല്ല കുറുകുറാന്നുള്ള ചാറായിക്കോളും. അല്ലെങ്കിൽ പെട്ടെന്ന് ആവശ്യമുള്ളതാണെങ്കിൽ തീ കൂട്ടി വയ്ക്കുക, പെട്ടെന്ന് ആവശ്യമില്ലെങ്കിൽ തീ കുറച്ച് വയ്ക്കുക. ഈ അടുപ്പത്തെ കപ്പയും കൂടെ വെച്ചു. ഈ കപ്പയും വെന്ത് കറി കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി നല്ല പോലെ തീ കുറച്ച് വെച്ചേക്കുവാണേ. ഈ കപ്പ വേകുമ്പോൾ തന്നെ പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാം. ജാനു ഓടിയിട്ടുണ്ട്. എന്നതാണേ അരപ്പ്? എൻ്റെ ജാനുക്കുട്ടി എന്നതാന്നേ ഒക്കട കാര്യാന്വേഷണം. ഓഫ്, അവിടെ അപ്പുറത്തെ വീട്ടുകാരുടെ അവിടെ ഏതാണ്ട് പണിക്കാരുണ്ടേ. അത് അത് അതാണ് ഒച്ച കേട്ടിട്ട്. അവളാണ് ഇവിടുത്തെ കാര്യസ്ഥി. കാര്യസ്ഥി എന്ന് പറയും. കാര്യ ഒന്നും മിണ്ടായിരുന്നു ജാനു. എന്നാ എന്താ എന്നെ ഒച്ചയെന്നോ? കപ്പ അരപ്പിന് നല്ല പോലെ ആവി കയറിയാൽ മതി കേട്ടോ.